റബ്ബർ തോട്ടങ്ങളിൽ തീ പിടിക്കാതിരിക്കാൻ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണമെന്ന് നോക്കാം. റബ്ബർ തോട്ടങ്ങളിൽ തീ പടരാതെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ നമുക്ക് റബ്ബർ തോട്ടങ്ങളിൽ തീപിടുത്തമുണ്ടാകുന്നത് തടയാം. ഡിസംബർ ജനുവരി മാസങ്ങളിൽ സ്വാഭാവിക ഇലകൊഴിച്ചിലിൽ വീഴുന്ന ഇലകളും ഉണങ്ങിയ പുല്ലുകളും കളകളും ആവരണ വിളകളുടെ ഉണങ്ങിയ ഭാഗങ്ങളുമെല്ലാം റബ്ബർ തോട്ടങ്ങളിൽ കിടക്കുന്നത് തീ പടരുന്നതിനുള്ള സാധ്യത കൂട്ടും. വഴിയരികിലുള്ള തോട്ടങ്ങളിലാണ് പ്രത്യേക ശ്രദ്ധ വേണ്ടത്. അശ്രദ്ധയോടെ വലിച്ചെറിയുന്ന ഒരു ബീഡിക്കുറ്റിയിലെ തീ മതി വലിയൊരു നാശത്തിന് കാരണമാകാൻ. ഫയർ ബെൽറ്റ് തോട്ടത്തിനു ചുറ്റും മൂന്ന് മുതൽ അഞ്ചു വരെ മീറ്റർ വീതിയിൽ റോഡ് പോലെ, അതായത് ഫയർ ബെൽറ്റ്, കരിയിലകളും ചപ്പുചവറുകളും നീക്കം ചെയ്യണം. വേനൽ തീരുന്നതുവരെ ഇടയ്ക്കിടയ്ക്ക് ഈ ഫയർ ബെൽറ്റ് തൂത്ത് വൃത്തിയാക്കുന്നത് തോട്ടത്തിലേക്ക് തീ പടരാതിരിക്കാൻ സഹായിക്കും. തീപിടുത്ത സാധ്യത സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് ബോർഡുകൾ തോട്ടത്തോട് ചേർന്നുള്ള വഴിയരികിൽ സ്ഥാപിക്കുന്നത് ആളുകൾ ശ്രദ്ധിക്കുന്നതിന് ഉപകരിക്കും. വെള്ളപൂശൽ. ചെറുതൈകൾ വളർന്ന് തണ്ടിൽ വെയിലടിക്കാത്ത വിധം ഇലകൾ വന്നു മൂടുന്നതുവരെ തായ്തടിയിൽ വെള്ളപൂശണം. പച്ച നിറം മാറി തവിട്ട് നിറമായിട്ടുള്ള ഭാഗങ്ങളിൽ വെള്ള പൂശാം. നല്ല നീറ്റുകക്ക ചൂടുവെള്ളമൊഴിച്ച് നീറ്റിയെടുക്കുമ്പോൾ കിട്ടുന്ന ചുണ്ണാമ്പ് ഉപയോഗിച്ചു വേണം വെള്ള പൂശാൻ. ചുണ്ണാമ്പിൽ കുറച്ച് കഞ്ഞിവെള്ളമോ കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പശയോ ചേർത്തടിച്ചാൽ വേനൽ മഴ പെയ്യുമ്പോൾ വെള്ള പൂശിയത് ഒലിച്ചു പോകാതിരിക്കും. വെള്ള പൂശാൻ ഉപയോഗിക്കുന്ന ചുണ്ണാമ്പിൽ തുരിശ് ചേർക്കരുത്. മറച്ചുകെട്ടൽ. വേനലിൽ ചെറുതൈകളെ ശക്തമായ സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് ചൂടൽ കൊടുക്കുന്നത് നന്നായിരിക്കും. മെടഞ്ഞതോ മെടയാത്തതോ ആയ തെങ്ങോലയോ ചാക്കുകളോ ഉപയോഗിച്ച് മറച്ചുകെട്ടാം. ചൂടൽ കൊടുക്കുമ്പോൾ തൈയുടെ ചുവട്ടിൽ നിന്നും കുറച്ചു വിട്ട് തെക്കു പടിഞ്ഞാറ് വശത്ത് ഒരു കമ്പ് നാട്ടി അതിൽ വേണം ചൂടൽ കെട്ടിവെക്കാൻ. അല്ലാതെ തൈകൾ പൂർണ്ണമായും മൂടിക്കെട്ടുന്നത് നല്ലതല്ല. ടാപ്പ് ചെയ്യുന്ന തോട്ടങ്ങളിൽ തോട്ടത്തിന്റെ അതിരിൽ, അതായത് തെക്കുവശത്തും പടിഞ്ഞാറ് വശത്തും നിൽക്കുന്ന മരങ്ങളിൽ വെയിലടിക്കുന്നുണ്ടെങ്കിൽ മാത്രം ആ ഭാഗത്ത് ചുണ്ണാമ്പ് ഉപയോഗിച്ച് വെള്ള പൂശിയാൽ മതി. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.